Hi, welcome to Urulakkuppericouples YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ റവ പൊങ്കലായിരുന്നു ചേട്ടനുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല കമൻസൊക്കെ ആയിരുന്നു എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത് പിന്നെ മല്ലിയില കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഞാൻ വ്രതം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി ഇങ്ങനെ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ്. മീനും മുട്ടയൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ വിളിച്ചു മല്ലിയില ചോറ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് മല്ലിയില ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ക്യൂബ്സായിട്ട് അരിഞ്ഞത് ഒരു പത്ത് പതിനഞ്ചെണ്ണം വരും, അത് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് സവാള അരയ്ക്കാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഞാൻ നമ്മളെ എരിവിനനുസരിച്ച് ചേർക്കാം. പച്ചമുളക് കുട്ടികൾക്കും കൂടെ കൊടുക്കണമുണ്ട്, പച്ചമുളക് ഒന്നേ ചേർക്കുന്നുള്ളൂ. മൂന്നല്ലി വലിയ വെളുത്തുള്ളി ഇതും കൂടെ ചേർത്ത് നമ്മൾ മിക്സിയിൽ നല്ലോണം മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചോറ് ഇതിൻ്റെ ഉള്ള ചോറ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പതിയെ കാണിച്ചു തരാം. ഓക്കെ, മസാലക്കൂട്ടൊക്കെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ചോറ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. ചൂടാവട്ടെ. ഫ്രൈ പാനിൽ ഇപ്പോഴാണ് അടുപ്പ് വെച്ചതല്ലേ ഉള്ളൂ, ഇത് ചൂടാവട്ടെ. ചൂടായി വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിക്കുകയാണ്. ഓക്കെ, അപ്പം അതിലേക്ക് ചെറിയ പട്ട പീസായിട്ട് എടുത്തിട്ട് ഇതിലൂടെ ഇടുകയാണ്. പട്ട ഇട്ടതിന് ശേഷം കുറച്ച് ജീരകം, ജീരകവും പട്ടയും പിന്നെ രണ്ട് വറ്റൽ മുളക്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് അതിലേക്ക് ഇടാം. നല്ല വഴണ്ട് വരുന്നതിന് ശേഷം വഴണ്ടി വരട്ടെ, ഇല്ലെങ്കിൽ പച്ചപ്പൊന്നും മാറാതെ കിടക്കും. സവാളയൊക്കെ ശകലം ഒന്ന് മൂത്ത് വരും, അല്ലെങ്കിൽ ചോറ് ചീത്തയായിപ്പോവും. ചീത്താവാൻ വേണ്ടി കാണില്ല, നമ്മൾ ഉടനടി കഴിക്കുന്നതാണ്. എന്നാലും ഒരു ശകലമൊക്കെ മിച്ചമുണ്ടെങ്കിലേ, ഇതൊന്നും മിച്ചമുണ്ടല്ലേ, ഇങ്ങനെ ഈ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കണമെങ്കിലേ വരത്തില്ലല്ലേ. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഒന്ന് ഇടാം. ഓക്കെ, പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കുന്നുണ്ട്. അരച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്കൊന്ന് ഇടാൻ പോവാണ്. ഇതാ ഇതിലേക്ക് ഇടാം. ഇത് നല്ലവണ്ണം ചൂടാവണ്ട, അതിൻ്റെ പച്ചപ്പൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിലൂടെ തന്നെ ഞാൻ ചോറ് ശകലം ഉപ്പിട്ടാണ് വാർത്തിരിക്കുന്നത്. അപ്പം മസാലയിൽ ശകലം വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഓക്കേ, നല്ല പച്ച കളറായിട്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചോറൊന്ന് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്യണം.
നല്ല മണം.
ആ അടിപൊളി. കണ്ട എങ്ങനെയുണ്ട്? മല്ലിയിലയൊക്കെ കഴിക്കാത്തവരൊക്കെ ഒരുപാടുണ്ട്. എൻ്റെ മൂത്തവളാണെങ്കിൽ മല്ലിയില എന്ന് പറഞ്ഞ സാധനം കഴിക്കത്തില്ല. ഇളയവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവളാണ് മണമൊക്കെ പറയുന്നത്. ഇതിൽ നല്ലവണ്ണം ചോറ് നല്ലവണ്ണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ട പച്ച കളറായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിതിൽ എന്ത് ഇല വേണമെങ്കിലും, അല്ലെങ്കിൽ ചീര വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഈ ചീരയൊക്കെ കഴിക്കാത്തവർക്ക് പാലക് ചീരയൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് പാലക് ചോറായിട്ട് ഉണ്ടാക്കാം.
പാലക് ചീര.
എന്ത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. നമ്മളെ മനസ്സിൻ്റെ ഇത് കണക്കിരിക്കും ഓരോന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് ഉപ്പൊന്ന് നോക്കണം. ഞങ്ങൾ ഒന്ന് നോക്കട്ടെ. എല്ലായിടം പിടിക്കണം, ഈ മസാലയൊക്കെ നല്ലോണം പിടിക്കണം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഞാനാ ഉപ്പുണ്ടാക്കണം. ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ, പക്ഷെ കറക്റ്റിനുള്ള എരിവ് എരിവ് കുട്ടികൾക്കും കൂടെ കൊടുക്കാം.
എരിവുണ്ടോ?
ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കുക. ഓക്കെ ഓക്കെ ശരി. ഓക്കെ, ഇനി ടേസ്റ്റ് നോക്കാൻ പോകുന്നത് ആരാണ്?
ഞാൻ
പാർവതി. അപ്പോൾ നമ്മളെ പഴയതുപോലെ തന്നെ വീണ്ടും അച്ചൂട്ടം വന്നിരിക്കുകയാണ് പച്ചച്ചോറ് കഴിക്കാൻ വേണ്ടി.
യെസ്, ഞാനാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് പിള്ളേരാരുമില്ല വീട്ടില്.
ആ
ഒന്ന് അടിപൊളിയായിട്ടുണ്ട്. മല്ലിയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അമ്മ മല്ലിയില ചമ്മന്തിയുടെ ഒരു വീഡിയോ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വയ്ക്കുമ്പോഴത്തേക്കും ഞാൻ ചോറിനോട് ഇതുപോലെ കുഴച്ചിട്ട് കഴിക്കാറ്. അപ്പൊ ആ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ആ
എനിക്കും അമ്മയ്ക്കും ഇങ്ങനത്തെ വെറൈറ്റി ചോറുകളൊക്കെയാണ് ഇഷ്ടം. അല്ലമ്മ
എനിക്ക് ഭയങ്കര ലെമൺ റൈസ്, തക്കാളി റൈസ്, അങ്ങനെയുള്ള പുളിയോദരം, അങ്ങനെയുള്ള ഈ തമിഴ് ടച്ച് എന്നാണ് പറയുന്നത്.
ഇതുണ്ടമ്മ
കൂടുതൽ ഈ ബ്രാഹ്മിൺസൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ ഇതൊക്കെയാണ്. എനിക്ക് അവരുടെ ആഹാരമാണ് എനിക്കിഷ്ടം.
ഇത് വേറെ അല്ല, ഇതിന് വേറെ കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാം.
ആ അതെ അതെ, വേറെ കറിയൊന്നും വേണ്ട. വേണമെങ്കിൽ ഒരു പപ്പടം ആയാലോ? വേണ്ട, ഇന്ന് പപ്പടം ഇല്ല. കോളിഫ്ലവർ മെഴുക്ക് പുരട്ടിയുണ്ട്, അത് ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇവിടെ ഒരാൾക്ക് വിശപ്പ് കത്തി കൊണ്ടുവരുന്നത്, അങ്ങനെ കഴിക്കുക.
എനിക്ക് ഭയങ്കര വിശക്കുന്നു.
Okay okay.
Okay.
അപ്പോൾ കുട്ടികൾ നേഴ്സറിയിലൊക്കെ പോയിട്ട് വന്നു. ഞങ്ങൾ കുറച്ച് മല്ലിയില കൊടുത്തു. അപ്പോൾ എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. കൊള്ളിലത്തുണ്ട്, നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ മല്ലിയില ഒക്കെ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ കുറച്ച് ചോറൊക്കെ വെച്ചിട്ട് അതിനോട് വേണ്ടി ഈ മല്ലിയില കഴിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ചോറ് വെച്ച് കൊടുത്താൽ ടിഫിൻ ബോക്സിലൊക്കെ അടച്ചു കൊടുത്താലും കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കുന്ന ഒരു വിഭവമാണത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.